I'm here.
good morning കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കണ്ടില്ലേ, വിളക്ക് വയ്ക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ ആട്ടോ. കുളി കഴിഞ്ഞ് വന്നപ്പോൾ നേരം കുറച്ച് പുലർന്നിട്ടുണ്ട് കേട്ടോ. എങ്കിലും വേണ്ടില്ല, നമുക്ക് കിണ്ടി വിളക്കൊക്കെ ഒന്ന് എടുത്തു വെച്ച് നമുക്ക് വിളക്കൊക്കെ ഒന്ന് തെളിയിക്കാം കേട്ടോ. ഞാൻ എപ്പോഴാണോ കുളിക്കുന്നത് അന്നേരം കേട്ടോ ഞാൻ വിളക്ക് വയ്ക്കുന്നത്. രാവിലെ കുറച്ച് തിരക്കുണ്ടാവും കിച്ചണിൽ, മോനെ വിടൽ പണിയൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയോ നമുക്ക് വിളക്ക് കത്തിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കുളി കഴിഞ്ഞ ഉടനെ വിളക്ക് വയ്ക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുക, സുരക്ഷിതരായിരിക്കുക. അപ്പം നമ്മൾ ഓരോ സംഭവങ്ങളൊക്കെ കാണുന്നു. എല്ലാത്തിനും നമ്മൾ ഈശ്വരൻ നമുക്ക് എന്താണ് കരുത്തും ഊർജവും ഒക്കെ തന്ന് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ അല്ലേ. അപ്പം എല്ലാവർക്കും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ബിഗ് thanks കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയിലെ എല്ലാ വിജയത്തിൻ്റെയും കേട്ടോ. അപ്പം നിങ്ങളെയൊക്കെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നമ്മൾ വിളക്ക് വയ്ക്കുന്നേ ഉള്ളൂ, നാമം ജപിക്കുന്നൊന്നുമില്ല കേട്ടോ. രാമായണം പാരായണമൊന്നുമില്ല, വിളക്ക് വയ്ക്കും. പിന്നെ ഞാൻ മൊബൈലിൽ രാമായണം വയ്ക്കാറുണ്ട് കേട്ടോ. രാമായണ പാരായണം മൊബൈലിലാട്ടോ വയ്ക്കുന്നത്. അപ്പം കണ്ടില്ലേ, തലേ ദിവസം മീൻ കറി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ കറിയുണ്ട്, അങ്ങനെ കുറച്ച് കറികളൊക്കെ ഉണ്ട്. അപ്പം മോന് ലഞ്ചിന് കൊണ്ടുപോകാൻ മുട്ടയാട്ടോ പൊരിക്കുന്നത്, പിന്നെ ചിക്കൻ കറിയുണ്ട്. പിന്നെ ഞാൻ ഇന്നും ദോശയാട്ടോ ഉണ്ടാക്കുന്നത്, ഗോതമ്പ് ദോശ. അപ്പോൾ ഇന്ന് ദോശയാക്കിയത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അട ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഞാൻ പൊടിയൊക്കെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ അടയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുട്ട പൊരിക്കാൻ എടുത്തതിൻ്റെ മുട്ടവെള്ളം തേച്ച് കൊടുക്കുക കേട്ടോ. അത് കുറച്ച് മുട്ടവെള്ളം എപ്പോൾ കിട്ടുന്നോ അന്നേരം ഞാനിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ പുരികമൊക്കെ ഒന്ന് പൊഴിഞ്ഞു പോയിരുന്നു. അപ്പം ഞാനിപ്പോൾ സവോള നീരോ മുട്ടവെള്ളമൊക്കെ തേച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ മുട്ട പൊരിച്ചതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് മോനെ യാത്ര അയക്കാനുള്ള തയ്യാറെടുപ്പാട്ടോ. പിന്നെയാണ് ചായ എടുക്കുന്നത്. അപ്പം രാവിലെ ചായയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊരു കപ്പ് ചായ നിങ്ങൾക്കും ഉള്ളതാട്ടോ. അപ്പോൾ എപ്പോഴും എന്നോട് അച്ചായൻസ് മുമ്പേ അച്ചായൻസിൽ ദീപ പറയും, സുബി ഒരു കപ്പ് ചായ തരണേ കേട്ടോ. അപ്പോൾ ഈ ദീപക്കുട്ടി, ഞാൻ ഈ അവസരത്തിൽ ദീപക്കുട്ടീനെയും കൂടി ഇങ്ങോട്ട് ക്ഷണിക്കുക കേട്ടോ. ഒരു കപ്പ് ചായ ഞാൻ ദീപക്കുട്ടിക്ക് കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണ് കറി ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചക്കക്കുരുവില്ലേ, നമ്മളിങ്ങനെ മൂടയ്ക്ക് എടുത്ത് വെച്ചാൽ കേട്ടോ. പക്ഷേ ചക്കക്കുരു നല്ല ഫ്രഷാണ്, അതിൻ്റെ ഉള്ളിൽ ഉറുമ്പ് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുക കേട്ടോ. കുരുവിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് കുരുവേ ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിൽ എടുത്ത് വെച്ചിട്ടുള്ളൂ. എനിക്ക് മഴയൊക്കെ പെയ്യുമ്പോൾ കർക്കിടക മാസത്തിൽ ഇങ്ങനെ ഈ ചക്കക്കുരു തേങ്ങാക്കൊത്തിട്ട് കറി വയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടം കേട്ടോ. കറിയല്ല, നമ്മൾ തേങ്ങാക്കൊത്തിട്ട് ഒരു പെരളം പോലെ ഉണ്ടാക്കും കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു കൂണും കൂടി കിട്ടിയായിരുന്നു, അതും ഞാൻ അതിൻ്റെ കൂടെ ഇട്ടു കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ പൊതിച്ച് തേങ്ങയില്ലായിരുന്നു, പിന്നെ ഞാൻ 2 തേങ്ങ പൊതിച്ചു. പിന്നെ അതൊക്കെ ഒന്ന് പൊട്ടിച്ച്, എന്തിനാണെന്നറിയോ ഈ തേങ്ങ പൊട്ടിക്കുന്നത്? തേങ്ങ കൊത്തിടാനാട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഈ കറി നല്ല രസമാട്ടോ. നിങ്ങളൊന്നിങ്ങനെ വെച്ച് നോക്കണേ. ആ തേങ്ങാക്കൊത്തിടും, പിന്നെ അതിലേക്ക് സവോള, പച്ചമുളക്, അങ്ങനെ കുറച്ച് മസാലക്കൂട്ടൊക്കെ അതിനകത്തേക്ക് അരിഞ്ഞ് ചേർത്തിട്ട് നമ്മൾ കുക്കറി വെച്ച് നല്ലോണം ഒന്ന് വിസിലടിച്ചെടുക്കണം. ഞാനിതിൽ ഒരു കൂണ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അതും ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാന്താരി മുളക് നല്ല എരിവാണേ, അതും കുറച്ച് അരിഞ്ഞിട്ടു കേട്ടോ എരിവിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് മസാലക്കൂട്ടുകൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കുറച്ചിട്ടോ, ഒരു തുള്ള്. പിന്നെ കുറച്ച് മീറ്റ് മസാല, ഗരം മീറ്റ് മസാല കേട്ടോ, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി കൂടി നമുക്ക് ഈ കുക്കറിൽ വെച്ചൊന്ന് വിസിലടിച്ചെടുക്കണേ. അപ്പം നല്ല പോലെ ഇത് നല്ലോണം വെന്ത് വരും കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. ചൂട് കഞ്ഞിക്കൊക്കെ നല്ലതാട്ടോ ഈ പെരളം പോലെ ഇതുണ്ടാക്കിയാൽ. മെഴുക്ക് പുരട്ടി അല്ല, ഇങ്ങനെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഒരു മസാല കൂട്ടുകറി കേട്ടോ. കണ്ടില്ലേ, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കർക്കിടക മാസത്തിൽ ഒരു ദിവസമായാലും നമ്മൾ ഈ ചക്കക്കുരു ഇങ്ങനെ തേങ്ങാക്കൊത്തിട്ട് പെരളുണ്ടാക്കാതിരിക്കുകയില്ല കേട്ടോ. ഒരു ദിവസമായാലും നമ്മളിതുണ്ടാക്കും. നിങ്ങൾക്ക് ഇഷ്ടമായോ? എല്ലാവരും ഒന്നും ചക്കക്കുരു ഉള്ളവരൊക്കെ ഇങ്ങനെ തേങ്ങാക്കൊത്തിട്ട് ഒരു മസാലക്കറി ഒന്നും ഉണ്ടാക്കി നോക്കും കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയിട്ട് അതൊന്ന് കടുകും പൊട്ടിച്ചെടുത്തേ. അപ്പോൾ എൻ്റെ എഡിറ്റിങ് ഞാനൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, വെറുതെ ഒരു എഡിറ്റ് ചെയ്താട്ടോ. വോയിസ് ഓവർ കൊടുത്ത് വെറുതെ ഒരു എഡിറ്റ് ചെയ്ത് എത്രമാത്രം ശരിയാവുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അധികം എഡിറ്റിംഗ് ഒന്നും ഇത് ചെയ്തില്ല. എടുത്തു വെച്ച വീഡിയോ അതേപടി അങ്ങ് ഇട്ടു എന്ന് പറയാൻ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിൽ ഒഴിവാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പം പിന്നെ ഇന്ന് വീഡിയോ ഒന്നും ചെയ്യാൻ എഡിറ്റിംഗ് ഒന്നും സമയം കിട്ടിയില്ല. അപ്പോൾ പെട്ടെന്നൊന്ന് ചെയ്തിടുന്ന കേട്ടോ. അങ്ങനെ ഇത് കണ്ടില്ലേ നമ്മുടെ ചക്കക്കുരു കറി. അപ്പോൾ അതും അവിടെ റെഡി ആയിട്ടുണ്ട്.
പിന്നെ ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്ത് നമ്മൾ ഈ കർക്കിടക മാസത്തിൽ ഈ പലഹാരം ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പം ഞാനിത് നമ്മൾ അരി വെള്ളത്തിലിട്ട് കുതിർത്തി പൊടിച്ച് വറുത്ത് എടുത്ത പൊടിയാട്ടോ നമ്മൾ സ്വന്തം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാട്ടോ ഈ പൊടി. ഇങ്ങനെ നമ്മൾ സ്വന്തം വറുത്ത് പൊടിക്കുന്ന അരിപ്പൊടിക്ക് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ചൂടുവെള്ളത്തിലാണ് ഞാൻ കുഴയ്ക്കുന്നത്, മയം വരാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം പിന്നെ ശർക്കരയാട്ടോ, ഞാൻ പാനിയാക്കിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാനിയാക്കിയാൽ ചിലപ്പം നമ്മൾ ഇതിൽ നിന്ന് തേങ്ങയിൽ നിന്ന് കവർ ചെയ്ത് പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനിത് നല്ല ശർക്കരയായിരുന്നു കേട്ടോ. ഞാൻ വെള്ള ശർക്കര നോക്കി മേടിച്ചത്. അതുകൊണ്ട് പിന്നെ ശർക്കര കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞാനിതൊന്ന് ഇടിച്ചിടാമെന്ന് വിചാരിച്ചു. കുറച്ച് ചെറുജീരകം ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് ഇങ്ങനെ നല്ലോണം പൊടിച്ച് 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 ചേർത്ത് ഇനി ഇതൊക്കെ ഈ ഇതിനകത്ത് ചുടണം കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആദ്യം ഞാൻ കയ്യിലെടുത്തിട്ട് കോട്ടി കോട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ വട്ടത്തിൽ. പിന്നെ അല്ലെങ്കിൽ പിന്നെ ശർക്കര നമ്മുടെ കയ്യിലായാൽ ശർക്കര എടുക്കലും അത് ഉണ്ടാക്കലും കൂടി ഒരിച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനെല്ലാം കുഴി കുഴി കുഴിച്ച് കുഴിച്ച് ഉരുട്ടി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എല്ലാം ഒരു കൂണുവിൻ്റെ പരുവത്തിൽ കേട്ടോ, ഒരു കൂണ് മുളച്ച് നിൽക്കുന്ന പോലെ എല്ലാം കൂണ് പരുവത്തിലാക്കി വെച്ചു കേട്ടോ. അങ്ങനെ കൈ കൊണ്ട്. എന്നിട്ട് പിന്നെ ലാസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ഈ രീതിയിലാട്ടോ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പം ഞാനതൊന്ന് ആദ്യത്തെ എടുത്തത് നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നാട്ടോ. ഇനി പൂവടാന്ന് അമ്മ പറഞ്ഞത്, പൂവടാന്ന് കേട്ടോ. എന്തടയാന്ന് എനിക്കറിയില്ല, എന്തായാലും ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന അടയാട്ടോ. അപ്പോൾ അതൊന്നോർത്ത് കർക്കിടക മാസത്തിലുണ്ടാക്കുന്ന ആ സ്മരണാർത്ഥം ഒന്നുണ്ടാക്കിയതാട്ടോ. ഇതിങ്ങനെ നമ്മൾ ഇതും പിന്നെ ഈ അടയും പിന്നെ എന്താണ് മീറ്റ് ചിക്കനോ എന്തെങ്കിലുമൊക്കെ കൂടിയും ഒക്കെയാണ് കേട്ടോ നമ്മൾ ഈ കാർന്നോന്മാർക്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഉണ്ടാക്കുന്ന ഒരു അടയാണ്. അന്നേരം അതൊന്ന് നമ്മൾ ആ സമയം ദിവസമൊക്കെ ആയപ്പോൾ നമ്മളൊന്നുണ്ടാക്കി കേട്ടോ. കണ്ടില്ലേ, അങ്ങനെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ പൊടിച്ച പൊടിയായതുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇലയുടെ പൂവടയൊക്കെ അമ്മ ടേസ്റ്റ് നോക്കുക കേട്ടോ. പിന്നെ കൊണ്ടുവന്നത് അയലയാണ്. ഈ അയലയൊന്ന് കറി വെക്കണം. അങ്ങനെ അയല കറി വെക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അയല കറി വെക്കുന്ന പിന്നെ നിങ്ങളെ കാണിച്ചൊന്നും തരണ്ടല്ലോ, ഞാൻ എന്നും ഉണ്ടാക്കുന്ന പോലെ തന്നെ കേട്ടോ നമ്മുടെ അയല. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് പെട്ടെന്ന് എടുത്താ കേട്ടോ. കറി വേഗം ആകേണ്ടിയോണ്ടും തിരക്കിൻ്റെ ഇടയ്ക്കും ഞാൻ പറഞ്ഞില്ലേ എഡിറ്റിംഗ് ഒന്നും അത്ര ക്ലിയർ ആയിട്ടുണ്ടായില്ല. ഞാൻ അവിടെ ക്യാമറ ഓണാക്കി വെച്ചു. എന്നിട്ട് പിന്നെ ചെയ്ത കാര്യങ്ങളാട്ടോ കുറച്ച്. പിന്നെ അതിലേക്ക് ചെറിയുള്ളിയും സവോളയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് മുളക് നമ്മുടെ കാന്താരി മുളകാട്ടോ ഇട്ടെന്ന് പച്ചമുളകിന് പകരം. പിന്നെ കുറച്ച് പുളിയൊക്കെ ഇട്ട് അതൊന്ന് വെള്ളം തിളപ്പിച്ചു കേട്ടോ. ആ സമയം കൊണ്ട് ഇത് കണ്ടില്ലേ, ഇത് വറക്കാനാട്ടോ. അത് ഞാൻ കാന്താരി മുളകാട്ടോ കൂടുതലിടുന്ന, കുരുമുളക് പൊടി, കാന്താരി മുളക്, പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം പുളി ഇട്ടു കേട്ടോ, വാളംപുളി. എന്തിനാണെന്നറിയാമോ? ഇത് നമുക്കൊന്ന് മീൻ പൊരിക്കുന്നതിനാട്ടോ. വെളുത്തുള്ളിയും ചേർത്തു, കുരുമുളകും ചേർത്തു, നമ്മുടെ സദാ കുരുമുളക് കേട്ടോ, എല്ലാം കൂടി ചേർത്ത് 2-3 കരിവേപ്പില തണ്ടും ഇട്ട് ഇടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് ഞാൻ ഈ ചട്ടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, മീനൊന്ന് തേക്കാൻ വേണ്ടിയിട്ട് ചട്ടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് പെറുക്കിയിട്ടാട്ടോ. നമ്മൾ അലുമിനിയം ചട്ടിയിലല്ല കേട്ടോ കറി വെക്കുന്നത്, നമ്മൾ മറ്റേ ചട്ടിയിലേക്ക് ഇനി മാറ്റി ഒഴിക്കൂ കേട്ടോ. അപ്പം ചട്ടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിലേക്കൊന്ന് ജസ്റ്റ് എടുത്തിട്ടു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കണ്ടില്ലേ, മൺചട്ടിയിലേക്ക് അത് തിരിച്ചിട്ടു കേട്ടോ. അങ്ങനെ ആവശ്യത്തിന് വെള്ളവും ഒക്കെ ഒഴിച്ച് നമ്മുടെ അയിലക്കറി ഇവിടെ റെഡിയായി. ഇനി ഇത് പൊരിക്കാനുള്ള കേട്ടോ. ഇതാട്ടോ ഇന്നത്തെ ഹൈലൈറ്റ്, നമ്മുടെ കാന്താരി അയില പൊള്ളിച്ചത് കേട്ടോ. അപ്പോൾ കാന്താരി ആട്ടോ ഇതിൽ കൂടുതൽ കാന്താരിയും പിന്നെ കുരുമുളകും, പച്ചക്കുരുമുളകുണ്ട്. പച്ചക്കുരുമുളക് അരയ്ക്കുന്നത് നല്ലതാട്ടോ. പക്ഷേ പച്ചക്കുരുമുളകില്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ മുളക് പൊടി പിന്നെ അതിൽ ഇത് മാത്രം മതി കേട്ടോ. കാന്താരി ചേരുന്നതുകൊണ്ട് വേറെ എരിവൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയ കഷ്ണം പുളിയും കൂടി അരച്ചു കേട്ടോ. നമ്മൾ അരകല്ലേ വെച്ച് അരയ്ക്കുവാണെങ്കിൽ ഒന്നുകൂടി ബെറ്ററാണേ. പിന്നെ ഞാൻ നിറവില്ലെന്ന് തോന്നിയപ്പോൾ കുറച്ച് മുളക് പൊടി ചേർക്കേണ്ട കാര്യമില്ല, പക്ഷേ നിറത്തിന് മാത്രം കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ അയല പൊരിച്ചതും നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഞാൻ പറഞ്ഞില്ലേ വീഡിയോ ഒന്നും അത്ര ക്ലിയറായിട്ട് എടുത്തില്ല കേട്ടോ, ഈ മീൻ പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തിരക്കിലായിരുന്നു കേട്ടോ. അപ്പം മുറ്റത്തടുപ്പിലാണ് വെച്ച് മീൻ പൊരിക്കുന്നത്. പിന്നെ ഉണ്ടാക്കിയാൽ പോരല്ലോ, നമ്മളുണ്ടാക്കുന്ന പാത്രങ്ങൾ കഴുകണ്ടേ. അപ്പോൾ ഈ മീനും ഇതൊക്കെ പറ്റുന്ന പാത്രങ്ങളായതുകൊണ്ട് എനിക്കിങ്ങനെ പുറത്ത് കൊണ്ട് വെച്ച് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ ഒരു സംതൃപ്തിയാട്ടോ. പുറത്ത് കൊണ്ട് വെച്ചെല്ലാം കഴുകി പിന്നെ അതൊന്ന് വെയിലുണ്ട്, ഞാനിതെല്ലാം വെയിലത്തേക്ക് വെച്ചൊന്ന് ഉണക്കിയെടുക്കും കേട്ടോ പാത്രങ്ങൾ. അപ്പം മനസ്സിനും ഒക്കെ ഒരു സംതൃപ്തിയാട്ടോ. പിന്നെ എനിക്ക് ഭക്ഷണം കഴിക്കാനാണെങ്കിലും ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചാലും ഒരു സമാധാനമുള്ളൂ കേട്ടോ. അപ്പം മീനിൻ്റെ പണിയൊക്കെ എടുത്തുകൊണ്ടും മീൻ നന്നാക്കിയൊക്കെ കൊണ്ടും ഞാനൊന്ന് മേലൊക്കെ കഴുകി. അത് കഴിഞ്ഞാട്ടോ ഞാൻ പിന്നെ പാത്രം കഴുകാനിരുന്നത്. അപ്പോഴത്തേക്കും കുറേയൊക്കെ കറി ഒഴിവാക്കി വെച്ചു. അപ്പോൾ ഇതൊക്കെയാട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ.
അത് കഴിഞ്ഞ് ചോറെടുപ്പലോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ടും വരെ വരെ ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching. Thank you so much.
I hear the beat, it's in my chest, got me feeling some kind of way. I confess the rhythm takes over, no room to rest. My heart's dancing, it's a love conquest. Oh, the melody, it's smooth and sweet.